mflint മീഡിയയിലേക്ക് സ്വാഗതം. priyanka gandhi വാരാണസിയിൽ മത്സരിക്കും എന്ന് കേട്ടിരുന്നല്ലോ. അവസാനം അവർ മത്സരിക്കേണ്ട തീരുമാനിച്ചു. കോൺഗ്രസ് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അജയ് റായ് എന്നൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ priyanka gandhi മത്സരിക്കും എന്നൊരു ഇത് വരാം. അവർ പലപ്പോഴും അവരുടെ പത്രക്കാർ ചോദിച്ചു മത്സരിക്കുന്നു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞാൽ മത്സരിക്കാം, മോദിക്കെതിരെ താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നതിൽ അവരോടൊരു ചങ്കൂറ്റം ഉണ്ടായിരുന്നു. കാരണം മോദിക്കെതിരെ വോട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മത്സരിക്കാനുള്ളൊരു തൻ്റെ ഇടമാണ് അവർ വാസ്തവത്തിൽ ആദ്യം പ്രകടിപ്പിച്ചത്. എന്തുകൊണ്ട് അവർ മത്സരിച്ചില്ല എന്ന് ചോദിച്ചാൽ അത് അവിടെ ഒരു പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മാത്രമായിരുന്നു അവർക്ക് മത്സരിക്കാനുള്ളൊരു താല്പര്യം, അല്ലാതെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മാത്രമല്ല. കാരണം കോൺഗ്രസിന് അവിടെ വോട്ടില്ല. കോൺഗ്രസിന് അവിടെ കാര്യമായി ഒരു ഒരു നേട്ടമുണ്ടാകുന്ന ഒരു സ്ഥലമല്ലാത്തത് കൊണ്ടാണ് അവർ അത്. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെ ഒരു പൊസിഷൻ നമുക്ക് നോക്കാം. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് അവിടെ ഏഴ് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം വോട്ടാണ് ഉണ്ടായിരുന്നത്. എഴുപത്തയ്യായിരം വോട്ടോളം ഉണ്ടായിരുന്നു. എന്നാൽ എസ് പിക്കും ബി എസ് പിക്കും അതിൻ്റെയും താഴെയായിരുന്നു വോട്ട്. ബി എസ് പിക്കാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനം വോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഇപ്പോൾ S P B S P സഖ്യത്തിൽ മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി, അവർക്ക് നാല് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ രണ്ടാമത് വന്നത് ആം ആദ്മി പാർട്ടിയുടെ സാക്ഷാൽ അരവിന്ദ് കെജ്രിവാളായിരുന്നു. അദ്ദേഹം അന്ന് മത്സരിച്ചു. അന്ന് ആദ്യമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. മോദിക്കെതിരെ ഒരു ഫൈറ്റ് നൽകാൻ വേണ്ടിയിട്ടുള്ള സാ ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അന്ന് നരേന്ദ്രമോദിക്കെതിരെ ഒരു ഒരു ഫൈറ്റ് നൽകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടുകൂടിയല്ല അരവിന്ദ് കെജ്രിവാൾ അവിടെ മത്സരിച്ചു. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അന്ന് മോദിക്കെതിരെ രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകൾ നേടുകയുണ്ടായി, രണ്ടാം സ്ഥാനത്ത് വരികയുണ്ടായി. ഈ മോദി മോദിയുടെ ഒരു വലിയൊരു ശക്തി കേന്ദ്രം അല്ലെങ്കിൽ ബി ജെ പിയുടെ വലിയൊരു ശക്തി കേന്ദ്രം എന്നത് പറയാൻ പറ്റില്ല. അതിന് തൊട്ട് മുമ്പേ നടന്ന രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മുരളി മനോഹർ ജോഷി മുരളി മനോഹർ ജോഷി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മോദിക്കുമൊക്കെ മുമ്പേ അദ്വാനി കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്നു. ബി ജെ ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു, രഥയാത്രകൾ നടത്തിയിട്ടുള്ള ഒരു നേതാവാണ്. ആ സാക്ഷാൽ മുരളി മനോഹർ ജോഷി മത്സരിച്ചപ്പോൾ പോലും അവിടെ പതിനേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് രണ്ടായിരത്തി ഒമ്പതിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു പൊളിറ്റിക്കലി അങ്ങനെ ഒരു അനുകൂലമല്ല. പക്ഷേ കഴിഞ്ഞ തവണ മോദി തരംഗം ഉണ്ടായിരുന്നതുകൊണ്ട് മോദി മത്സരിക്കുന്ന മണ്ഡലം എന്നുള്ള നിലയിൽ പരമാവധി ശ്രദ്ധ ബി ജെ പിയും സംഘപരിവാറും അവിടെ നൽകിയതുകൊണ്ട് പിന്നെ മോദിയുടെ പ്രഭാവവും കൊണ്ട് മോദി ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ ജയിച്ചത്. പക്ഷേ അവിടെ ഒരു മത്സരം കൊടുക്കാൻ പറ്റുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മിയുടെ കെജ്രിവാൾ നൽകിയതുപോലെ വലിയ വോട്ട് കിട്ടിയില്ലെങ്കിൽ പോലും കെജ്രിവാൾ ഒരു ഫൈറ്റ് നൽകിയതുപോലെ ഒരു ഫൈറ്റ് നൽകാൻ കഴിയുമായിരുന്നു.
ഈ പ്രിയങ്ക ഗാന്ധിക്ക് കോൺഗ്രസിന് ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ മത്സരിച്ചാൽ തീർച്ചയായിട്ടും അവിടെ മോദിക്ക് ഒരു മോദി ഒന്ന് പേടിപ്പിക്കാൻ കഴിയുമായിരുന്നു. ജയിക്കും ജയിക്കില്ല എന്നുള്ളത് വേറെ കാര്യമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ജയിക്കാൻ തക്ക രീതിയിലുള്ള ഒരു വലിയൊരു ഇതില്ല, അല്ലെങ്കിൽ ഒരു ശക്തമായ ഒരു മോദി വിരുദ്ധ വികാരം വാരണാസിയിൽ ഉണ്ടാവണം. അങ്ങനെ ഒരു വാരണാസിയിൽ അങ്ങനെ ഒരു വിരുദ്ധ വികാരം ഉണ്ടാവേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ല. കാരണം മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ആ മണ്ഡലത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ട് ചെയ്യുകയും ഇടയ്ക്കിടെ അവിടെ പോവുകയൊക്കെ ചെയ്തിട്ട് മണ്ഡലത്തെ നോക്കിയ ഒരാളാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ ഒരു പൊതു സ്ഥാനാർത്ഥിയായി, പ്രതിപക്ഷത്തിൻ്റെ പൊതു സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചില്ല എന്നുള്ളത്. അത് പ്രഖ്യാപിക്കേണ്ടിയിരുന്ന ആളുകൾ രണ്ടുപേരാണ്. ഒന്ന് ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ മായാവതിയും എസ് പിയുടെ അഖിലേഷ് യാദവുമാണ്. ഇവരെ സംബന്ധിച്ച് പ്രിയങ്ക ഗാന്ധിയെ വളർന്നു വരുന്നത്, priyanka gandhi യു പിയിലെ ഒരു താരമായി വരുന്നത് അവർക്ക് താല്പര്യമുള്ള വിഷയമല്ലെന്ന് എല്ലാവർക്കും അറിയാം. കാരണം പ്രിയങ്കയെ ആദ്യമായി അവിടെ പശ്ചിമ യു പിയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായി പ്രഖ്യാപിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, പ്രിയങ്കയെ ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് യു പി തിരിച്ചു പിടിക്കാനാണ്. യു പിയിൽ ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാനല്ല, യു പി നിയമസഭയിൽ യു പി നിയമസഭ പഴയതുപോലെ കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു തുറുപ്പ് ചീട്ടായിട്ടാണ് പ്രിയങ്കയെ. അങ്ങനെ ഇറക്കിയിരിക്കുന്ന ഒരു തുറുപ്പ് ചീട്ടിന് രാഷ്ട്രീയമായ ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ ബി എസ് പിക്കോ എസ് പിക്കോ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ S P B S P നേതാക്കളുമായി ഒരു പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പ്രിയങ്കയെ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, അതിനുള്ള ചർച്ചകൾ നടത്തിയപ്പോഴെല്ലാം അവരത് വഴുതിമാറുകയും അവസാനം അവർ സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരു ഒരു വനിതയാണ് ഇപ്പോൾ അവിടെ അവർ സ്ഥാനാർത്ഥിയായിട്ട് S P B S P സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർന്ന് കോൺഗ്രസും അവിടെ അജയ് റോയ് എന്ന് പറയുന്ന അജയ് റോയ് നേരത്തെ കോൺഗ്രസിൻ്റെ രണ്ട് തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും കാര്യമായ വോട്ടം നേടി. ഒരു തവണ രണ്ടായിരത്തി ഒമ്പതിൽ മോശമില്ലാത്ത രണ്ടായിരത്തി ഒമ്പതിൽ അജയ് റോയ് ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം വോട്ട് നേടി അവിടെ മുരളി മനോഹർ ജോഷി മത്സരിച്ച സമയത്ത്. അപ്പോഴും മൂന്നാം സ്ഥാനത്ത് പോയിരുന്നു. ബി എസ് പി അന്ന് രണ്ടാം സ്ഥാനത്ത് വന്നു ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം വോട്ടോടി. പക്ഷേ ആ ചിത്രമെല്ലാം രണ്ടായിരത്തി പതിനാല് വന്നപ്പോൾ മാറി മറിയുകയും ഒരു മോദി പ്രഭാവം, മോദി അനുകൂല തരംഗം ഉണ്ടാവുകയും ചെയ്തിട്ടാണ് മോദി ഇത്രയും വലിയ ഇതിൽ. പക്ഷേ ഇപ്പോൾ priyanka gandhi അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ priyanka gandhi പൊതു സ്ഥാനാർത്ഥി അല്ലാത്തതുകൊണ്ട് എന്താ പറയുക, കോൺഗ്രസിന് വേണമെങ്കിൽ ഫീൽഡ് ചെയ്യാമായിരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വേണമെങ്കിൽ ഫീൽഡ് ചെയ്യാമായിരുന്നു. പക്ഷേ ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം വോട്ട് വാങ്ങി അവർ പരാജയപ്പെടുകയും അവരുടെ തുടക്കം ഒരു പരാജയത്തോടെ തുടങ്ങുകയും ചെയ്താൽ അവരുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് കരിനിഴൽ വീഴും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ കോൺഗ്രസ് ഒറ്റയ്ക്ക് എന്തായാലും priyanka gandhi മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചത്. എന്തായാലും priyanka gandhi മത്സരിച്ചിരുന്നെങ്കിൽ മോദിയെ പേടിപ്പിക്കാനൊന്നും വലിയ വലിയ അളവിൽ പേടിപ്പിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ പോലും ഒരു ദേശീയവ്യാപകമായ ഒരു ശ്രദ്ധ വാരണാസിയിലുണ്ടാവുകയും അത് അവർ അവർ നേടുന്ന വോട്ടുകൾ ഒരു പക്ഷേ രണ്ടോ മൂന്നോ ലക്ഷം വോട്ട് നേടിയാൽ പോലും അത് ആ മോദിക്കെതിരെയുള്ള അവരുടെ ഒരു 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 പോപ്പുലാരിറ്റിയുടെ ഒരു മെഷർമെൻ്റായിട്ട്, ഒരു അളവുകോലായിട്ട് എടുക്കാനും പറ്റുമായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം.